എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശാരീരിക ബന്ധത്തിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ രീതിയാണ്. അതെ, ഈ രീതി ലൈംഗിക സംതൃപ്തി ഇരട്ടിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പൊസിഷനാണല്ലോ മിഷണറി പൊസിഷൻ. ഏറ്റവും കംഫർട്ടായ പൊസിഷൻ എന്നുകൂടി ഈ രീതിയെ വിശേഷിപ്പിക്കാറുണ്ട്. മറ്റുള്ള ലൈംഗിക പൊസിഷനുകളെ പോലെ ഒട്ടും സങ്കീർണമല്ല ഇത്. മറ്റു പല രീതികളും പലപ്പോഴും പരീക്ഷിക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ തവണ സ്ത്രീ പുരുഷ വേഴ്ച നടക്കുന്നത് മിഷണറി നിലയിലാണ്. സ്ത്രീകൾ സെക്സ് ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ ഇവർ ഇഷ്ടപ്പെടുന്ന സെക്സ് പൊസിഷനുകളുടേത് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, അവരിഷ്ടപ്പെടുന്ന സെക്സ് പൊസിഷനുകൾ ഏതാണ് എന്നത്? അതെ, ഏത് പൊസിഷനിൽ ബന്ധപ്പെടുമ്പോഴാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുക എന്നത്? അത് ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. ഒന്നാമതായി ഡോഗ് സ്റ്റൈൽ. പുരുഷന് പ്രാധാന്യമുള്ള ഒരു പൊസിഷനാണിത്. പേര് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ രീതിയും. കൂടുതൽ അടുപ്പവും സന്തോഷവും ഈ പൊസിഷനിലൂടെ ലഭിക്കുമെന്ന ഒരു പ്രത്യേകതയുമുണ്ട്. രണ്ടാമതായി നമ്മുടെ മിഷണറി പൊസിഷൻ തന്നെ എടുക്കാം. സാധാരണ ലൈംഗിക ബന്ധം ആരംഭിക്കുന്നത് ഈ പൊസിഷനിലൂടെയാണ്. എപ്പോഴും ഈ പൊസിഷനിൽ ബന്ധപ്പെടുന്നത് ബോറടിപ്പിക്കുമെങ്കിലും സ്ത്രീകൾക്ക് എന്നും ഒരു ഇഷ്ടമുള്ള ഒരു പൊസിഷൻ കൂടിയാണിത്, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. മൂന്നാമതായി കൗഗേൾ സ്റ്റൈൽ. അതെ, ഇതും സ്ത്രീകളേറെ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു സെക്സ് രീതിയാണ്. പുരുഷൻ മുകളിൽ സ്ത്രീ ഇരിക്കുകയും സെക്സ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇത് തിരിച്ചും ചെയ്യാൻ സാധിക്കും. സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് എളുപ്പത്തിലെത്തിക്കാൻ ഈ രീതിയിൽ സാധിക്കുന്നു. നാലാമതായി സ്പൂണിംഗ് പൊസിഷൻ. മുഖാമുഖം ചരിഞ്ഞു കിടന്നുകൊണ്ടുള്ള ഈ പൊസിഷൻ ചില സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമാണ്.
അഞ്ചാമതായി സ്റ്റാൻഡിംഗ് പൊസിഷൻ, നിന്നുകൊണ്ടുള്ള ലൈംഗിക ബന്ധം. ഇത് ഏറെ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. കാരണം ഏറ്റവും കംഫർട്ടായി തോന്നുന്നതും യോനിക്ക് കൂടുതൽ സങ്കീർണത ഉണ്ടാകുന്നതും നിന്നുകൊണ്ട് ബന്ധപ്പെടുമ്പോഴാണ്. അതിനാൽ തന്നെ സ്ത്രീകൾക്ക് ഈ പൊസിഷൻ ഏറെ ഇഷ്ടമുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഈ പൊസിഷൻ പരീക്ഷിക്കാത്തവർ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.